ഹലോ നമസ്കാരം. മുന്തിരി ഉണ്ടായതാണ് കേട്ടോ. അത് കഴിഞ്ഞ കൊല്ലം ഉണ്ടായി, ചാടിപ്പോയി. ഞാൻ പടർത്തിയിട്ടൊന്നുമില്ല, ഒരു കുറ്റിച്ചെടി പോലെയാക്കി നിർത്തിയേക്കുക. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെടിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് വലിയ മരമൊന്നുമല്ല, അല്ല വലിയ ചെടിയൊന്നുമല്ല. കണ്ടോ, ഡ്രമ്മിലായിരിക്കണേ. രണ്ട് കൊല്ലമായി. കഴിഞ്ഞ കൊല്ലം പൂത്തുണ്ടായില്ല, ഈ കൊല്ലം കുറേ പൂത്തു, കുറച്ചുണ്ടായിട്ടുണ്ട്. പുളിയാട്ടോ ഇതിന്. അത് പഴുത്ത് കണ്ടിട്ടും എനിക്ക് കിട്ടിയിട്ടും പുളിയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇതൊരു ഡ്രമ്മിലായിരിക്കണേ. ഒരു വെറൈറ്റി പുഴു ഇരുന്ന് ഇതിൻ്റെ ഇല കഴിക്കണുണ്ടോ.